നല്ല ചൂട് ചോറിൻ്റെയും പുട്ടിൻ്റെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നാടൻ ചെമ്മീൻ കറിയുടെ റെസിപ്പി കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി ചൂടായിരിക്കുന്ന മൺചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ കടുക് പോലെ പൊട്ടില്ല, പക്ഷെ മൂത്ത ഒരു മണം വരും. ആ ഒരു മണം വരുമ്പം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ഓരോരുത്തരുടെ എരിവനുസരിച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒരു ചെറു കഷ്ണം, വെളുത്തുള്ളി നാലഞ്ചെണ്ണം. ഇനി ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരെ ചെറു തീയിൽ വെച്ച് തന്നെ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായി ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളിയും ഒരു മീഡിയം സൈസ് സവോളയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് സവോള എടുക്കണമെന്ന് നിർബന്ധമില്ല, കുഞ്ഞുള്ളി തന്നെ എടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ഇതിലേക്ക് എടുക്കാം. ഞാനിതിലേക്ക് എടുത്തത് ഒരു പത്ത് പതിനൊന്ന് കുഞ്ഞുള്ളിയും ഒരു മീഡിയം സൈസ് സവോളയാണ്. ഇതെല്ലാം നീളത്തിൽ ചെറുതായി അരിഞ്ഞാണ് എടുത്തത്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി വഴന്നു വരുന്ന സമയം കൊണ്ട് കറിക്ക് ആവശ്യമായ മസാലക്കൂട്ട് കൂടി തയ്യാറാക്കാം. ഞാൻ ഒരു ചെറിയ ബൗളിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഞാനിതിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു പേസ്റ്റ് രൂപത്തിലേക്കാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ആവശ്യമെങ്കിൽ വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലേക്കാട്ടോ ഞാൻ ഈ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ ഇതിലേക്കൊരു അര സ്പൂൺ വെള്ളം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു മസാലേനെ നമുക്ക് വഴന്നു വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലക്കൂട്ടൊക്കെ ചേർക്കുന്ന സമയത്ത് എപ്പോഴും ചെറുതീയിൽ തന്നെ വെച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലേനെ ഉള്ളിയുമായി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി മസാലയുടെ പച്ചമണം പോകുന്നവരെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. മസാല ചേർത്ത് ഉള്ളിയെല്ലാം ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെമ്മീൻ കറിയിലേക്ക് തക്കാളി നന്നായി ചേർക്കുമ്പോഴാട്ടോ ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ ടീസ്പൂണ് ഉപ്പ് പൊടി കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് നോക്കിയ ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ല തീ കിടന്ന് ഒന്ന് വെന്തുടഞ്ഞിറങ്ങുമ്പം തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ മീൻകറിക്ക്.
തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളി തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് വാളംപുളി എടുക്കുന്നതിനോടാണ് താല്പര്യമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിനകത്ത് പുളി ഇട്ട് വെച്ചതാണ്. അപ്പോൾ ആ വെള്ളത്തോടെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു ഗ്രേവി ഒരു മീഡിയം തീയിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. നല്ലതുപോലെ തിള വന്ന് ചെറുതായി ഒന്ന് വറ്റിയതിന് ശേഷം ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കിലോ ചെമ്മീനാണ് ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മൂടെ എടുത്ത് മാറ്റാം. ഇപ്പോൾ ഗ്രേവിയെല്ലാം നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീനെല്ലാം ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മൂടി ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ നല്ല പാകത്തിന് വേവായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കാണാം. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയൊക്കെ കൂടിയാണ് വിളമ്പേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ള ഗ്രേവി നോക്കിയിട്ട് വേണം വറ്റിച്ചെടുക്കാൻ. ഞാനത് തയ്യാറാക്കുന്നത് ഒരു സെമി ഗ്രേവിയിലാണ്. ഇപ്പം മീൻകറിയെല്ലാം പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം ഇതിൽ ഒരു തിള വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതൊരല്പം തണുത്തതിന് ശേഷം ഒന്നുകൂടി കുറുകി വരും. ഇനി ഇതിനെ ഈ ഒരു ചെറു ചൂടിൽ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.